ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കിരണിനെയും കല്യാണിനെയും, സോറി കല്യാണി അല്ല കേട്ടോ, നമ്മുടെ നയനയും ആദർശുമാണ്. അങ്ങനെ ആദർശിന്റെ ഓരോ കാര്യങ്ങളൊക്കെ കിരൺ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ കിരൺ പറഞ്ഞത്, ഇനി ആ കുഞ്ഞിനെ ആദർശ് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. മാത്രമല്ല ആ കുഞ്ഞ് നയനെ അമ്മ എന്ന് വിളിക്കുന്ന സ്ഥിതിക്ക് ആദർശേ നിന്നെ അച്ഛ എന്ന് വിളിച്ചെന്നോർത്ത് കുഴപ്പമില്ലല്ലോ. ഏ അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നിന്നെ ഇനി മുതൽ ആ കൊച്ചു അച്ഛാന്ന് വിളിക്കട്ടെ. ഏ അതിന്റെ കാര്യമൊന്നുമില്ല. ഏതായാലും അതിന്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മതി ബാക്കി കാര്യങ്ങളൊക്കെ. ആ പിന്നെ നിന്റെ മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ കാണും. വെറുതെ മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലല്ലോ. മാത്രമല്ല നയനി ഇപ്പൊ ആ കുട്ടിയായിട്ട് ഒത്തിരി അടുത്തും കഴിഞ്ഞു. അതേ കിരണേട്ടാ, ഞാൻ ആ കുട്ടിയായിട്ട് ഒത്തിരി അടുത്തു. സത്യം പറയാലോ, ഇനി ആ കുട്ടിയെ മാറ്റി നിർത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവള് അവൾ അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകളായിട്ട് തന്നെ വളരട്ടെ. പക്ഷെ സത്യം എന്താണെന്ന് അറിയണം, അത് കണ്ടുപിടിക്കണം. ഇതിന്റെ പിന്നിൽ ആരാണ്, എൻ്റെ ആദർശേട്ടനെ ചതിച്ചതാരാണ് എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അതിന് എനിക്ക് കിരണേട്ടന്റെയും സഹായം ആവശ്യമാണ്. പിന്നെ ആദർശേട്ടന്റെ ഈ അവസ്ഥ മാറ്റിയെടുക്കുന്ന കാര്യം ഞാനേറ്റു ഞാനേറ്റു. പിന്നെ കല്യാണിയോട് എൻ്റെ അന്വേഷണം പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ അവളെ ഫോണിലൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. കുറേ നാളായല്ലോ നേരിട്ടൊക്കെ കണ്ടിട്ട്. ഒരു ദിവസം ഞാൻ ഇറങ്ങാം. പിന്നെ എൻ്റെ ചന്തുമോളെയും കൂട്ടി ഇറങ്ങാം. ചന്തുമോളാണെങ്കിലേ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെയാ. സാധാരണ കുട്ടികൾ ഭയങ്കര വഴക്കും സിദ്ധാന്തമൊക്കെ ആയിരിക്കുമല്ലോ. ദേ ഈ കുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ പറയുന്നത് എന്താണോ അതത് കേട്ട് വിശ്വസിക്കും. അതുപോലെ നമ്മൾ കൊടുക്കുന്നത് എന്താണോ അത് മാത്രം മതി അതിന്. സത്യം പറയാലോ, ഒരു ഒരു നല്ലൊരു കൊച്ചു തന്നെയാണ്. സാധാരണ നിർബന്ധം പിടിക്കുന്ന ശീലമൊന്നും ആ കുട്ടിക്കില്ല. അതുപോലെ അതിൻ്റെ അമ്മ അതിനെ വളർത്തിയേക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ഇനി ഞങ്ങൾ പൊക്കോട്ടെ എന്നിങ്ങനെ കിരണിനോട് പറഞ്ഞപ്പോൾ കിരണും പറഞ്ഞു, ഇനി നിങ്ങൾ പൊക്കോ, എനിക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ ശരി. ഇതേ ഞാൻ പറഞ്ഞല്ലോ, മുടി, ഇവന്റെ മുടിയും അതുപോലെ അഭിയുടെ മുടിയും ആ കുട്ടിയുടെ മുടിയും അത് എടുത്ത് തന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് അവിടെ നിന്ന് പിരിയാണ് കേട്ടോ. പിന്നെ നേരെ ആദർശ് നയനയും കയറി ചെല്ലുന്നത് അനന്തപുരി തറവാട്ടിലേക്കാണ്. കയറി ചെല്ലുന്ന ഉടനെ തന്നെ ചന്തുമോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നയനി ഓടി ചെന്നിട്ട്, ആ ഇതാര് ചന്തുമോളോ, നയനാമ്മ വന്നോ? ഉം നയനാമ്മ വന്നെന്നേ. ദേ ഈ നിൽക്കുന്ന ആദർശങ്കിളിനെ കൊച്ചിന് പേടിയാണോ? ദേ ഈ ആദർശങ്കിള് വെറുതെ ഈ മസിൽ പിടുത്തമൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ആദർശങ്കിള് വെറും പാവാ, വെറുതെ മസിൽ പിടിച്ചിരിക്കുന്നതാ. അപ്പോഴത്തേക്ക് ഈ കുട്ടി ആദർശനെ തന്നെ ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ആദർശനോട് ചിരിക്കുകയോ കളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആദർശം തിരിച്ചങ്ങനെയാണല്ലോ. അപ്പൊ നമ്മുടെ ആദർശനോട് നയന പറഞ്ഞു, എന്തിനാ ആ കുട്ടിയോട് മസിൽ പിടിച്ചിരിക്കുന്നത്, അവളെ ഒന്ന് എടുക്കുകയോ കൊഞ്ചിക്കുകയോ ചെയ്യുക. അപ്പോഴത്തേക്കും ആദർശ് ഇവളെ എടുക്കാനും കൊഞ്ചിക്കാനോ? ദേ ഇവളെ നാളെ കല്യാണം കഴിച്ചു വിടേണ്ടതാ. ഇവള് ദേ വളർന്ന് ഇത്രയായി, ഇനി പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചു വിടേണ്ട വരും. ആ ഇവളെയാണോ ഞാൻ എടുക്കേണ്ടത്? അപ്പൊ ഈ കുട്ടിക്ക് നാണം വന്നിട്ട് കുട്ടി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് അഭി വന്നത്. അഭി വന്നിട്ട് അല്ല ആദർശേട്ടന് എന്ത് പറ്റി? ആദർശേട്ടന് ഇവളോട് മിണ്ടാറും സംസാരിക്കാറൊന്നും ഇല്ലേ നയനേടത്തി? ആ അത് പിന്നെ ആദർശേട്ടൻ സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യും. എങ്കിൽ പിന്നെ ഇവളെ ഒന്ന് പുറത്തു കൊണ്ടുകൂടെ? അതെ മോള് എൻ്റെ കൂടെ പുറത്തു വരുന്നുണ്ടോ? അത് ഞാന് പുറത്തു വരുന്നില്ല. അല്ല മോള് പുറത്തു വരുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അപ്പൊ നമ്മുടെ നയനയും പറഞ്ഞു, ഉം അത് ശരിയാ, ദേ അഭി അങ്കിളിന്റെ കൂടെ, അഭി അങ്കിൾ എന്നല്ല അഭി ചെറിയച്ഛന്റെ കൂടെ പുറത്തു പോകുന്നുണ്ടേ മോള് പൊക്കോ. അപ്പൊ ഈ കുട്ടി പോകുന്നില്ല കേട്ടോ. അപ്പൊ അഭി പറഞ്ഞു, ഉം എങ്കിൽ പിന്നെ ഈ ചെറിയച്ഛൻ വെളിയിൽ പോയിട്ട് വരുമ്പോഴേ മോന് മോക്ക് ടോയ്സ് ഒരുപാട് കൊണ്ടുവരാൻ കളിക്കാന്, എങ്കിൽ പിന്നെ ചെറിയച്ഛൻ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. പക്ഷേ നമ്മുടെ നയനയ്ക്ക് വല്ലാത്തൊരു സംശയം. നയനി ഇങ്ങനെ ഏറുകണ്ണിട്ട് ഇങ്ങനെ നോക്ക, ഈ ചെറിയാന്ന് പറയില്ലേ, അതുപോലെ നമ്മുടെ അഭീനെ അതുപോലെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമ്മുടെ നയന കുട്ടിയോട് ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോളുടെ അമ്മ മോളോട് സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും അഭി എന്നോ ആദർശെന്നോ ആ പേര് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല. അല്ല മോളോട് ഏതെങ്കിലും ആണുങ്ങളുടെ പേര് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല. അല്ല എന്ത് ചോദിച്ചാലും പിന്നെ നീ അങ്ങനെയാണല്ലോ പറയുള്ളൂ, ഇല്ല ഇല്ല ഇല്ല, നിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ ആ കുട്ടീനെ എടുത്തോണ്ട് അങ്ങ് പോയി കേട്ടോ. ഈ സമയം പിന്നെ നമ്മുടെ മൂർത്തി മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന മൂർത്തി മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അതെ സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്തിനാ മുത്തശ്ശ എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അത് പിന്നെ മോളെ മോളോട് പറയാത്തത് ഇപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഓരോ ഭാര്യമാര് പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ, അതുപോലെ മോളും പ്രതികരിക്കുന്നു കരുതി. ഉം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുത്തശ്ശൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ മുത്തശ്ശി മുത്തശ്ശനെ തള്ളിക്കളയോ? ഒരിക്കലും ഇല്ലല്ലോ. അതുപോലെ തന്നെ ഈ നയനയെ എൻ്റെ ആദർശേട്ടനെ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്, പത്തര മാറ്റ എൻ്റെ ആദർശേട്ടനെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ ഇതെന്നോട് പറയായിരുന്നു. ആദ്യം ഇതെന്നോടല്ലായിരുന്നോ വന്ന് പറയേണ്ടത്? ഉം പോട്ടെ സാരമില്ല, കിരണേട്ടൻ വേണ്ടി വന്നു ഇതൊക്കെ ഞാൻ അറിയാനായിട്ട്. പക്ഷേ ഇതിന് പിന്നിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ഒളിഞ്ഞി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഈ നയനെ കണ്ടുപിടിച്ചിരിക്കും. അത് കണ്ടുപിടിച്ചല്ലേ പറ്റൂ. ആ അത് കണ്ടുപിടിക്കണം മോളെ. ഇതിന് പിന്നിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അത് ആ കുട്ടീനെ ഒഴിവാക്കാൻ വേണ്ടിയൊന്നുമല്ല, പക്ഷെ സത്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ. പിന്നെ നയനെ പോലെയുള്ളൊരു ഭാര്യനെ കിട്ടിയത് ആദർശെ നിന്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. വേറെ വല്ല പെണ്ണുങ്ങളും ആണെങ്കിൽ ഈ സ്ഥാനത്തുണ്ടല്ലോ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയേനെ. അവര് നീ പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കില്ല, നാട്ടുകാർ പറയുന്നത് കേൾക്കാൻ നിൽക്കുകയുള്ളൂ. പിന്നെ പ്രൂഫ് സഹിതം ഫോട്ടോസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് ദേ നിന്നെ തള്ളി പറയുള്ളായിരുന്നു. പക്ഷെ നയനമോളായതുകൊണ്ടാണ് ഇങ്ങനെ ഉചിതമായ ഒരു തീരുമാനം എടുത്തത്. അത് നയനമോൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. സത്യം പറയാലോ, മോള് ഞങ്ങളുടെ വീട്ടിന്റെ ഭാഗ്യമാ, നിലവിളക്ക. മോളുള്ളത് കൊണ്ടാ സത്യത്തിൽ ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ അനന്തപുരി തറവാട് ഇത്രയും വിളങ്ങി നിൽക്കുന്നത്.
ഇങ്ങനെയുള്ള പെൺകുട്ടികളാ ഏതൊരു അച്ഛനമ്മമാരും മരുമകളായിട്ട് കയറി വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. തൽക്കാലം ഇനിയിപ്പം ഇതിങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ. ആ കുട്ടിയെ നല്ലൊരു സ്കൂളിൽ കൊണ്ട് ചേർക്കണം. അല്ല, സ്കൂളിൽ പോ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പം നിങ്ങൾ രണ്ടും പോയാൽ മതി. ഗാർഡിയൻസിന്റെ പേര് ചോദിച്ചാൽ നിങ്ങളുടെ പേര് വെച്ചാൽ മതി. അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ്, അതിന് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ചന്തുമോളെ ഒരുപാട് ഇഷ്ടമാണ്. അവളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മോളെ പോലെ തന്നെയാണ് ഞാൻ അവളെ കാണുന്നത്. ഉം, അങ്ങനെ തന്നെ വേണം. അവളൊരു അനാഥ കുട്ടിയാന്ന് അവൾ അറിയരുത്. അവളുടെ അമ്മയെ നമുക്ക് എങ്ങനെയെങ്കിലും തിരികെ പിടിക്കണം. എങ്കിലേ സത്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. പതിയെ പതിയെ അവളുടെ അമ്മയുടെ അവസ്ഥ നല്ല രീതിയിലാകണം. അത് ഈ കുട്ടി നന്നായിട്ട് ജീവിക്കുന്നു, നന്നായിട്ട് നമ്മൾ ആ കുട്ടീനെ നോക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പം ചിലപ്പം ആ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥയ്ക്ക് ചിലപ്പോൾ മാറ്റമൊക്കെ വന്നേക്കാം. ഈ ഒരു കോമ സ്റ്റേജിൽ നിന്നും റിക്കവറായി വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏതറ്റവും വരെ വേണമെങ്കിലും പോകാം ആ കുട്ടിയുടെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ പറയാണ്. ഏതായാലും ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയാണ് കേട്ടോ. അപ്പം അനിക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് ആദർശ് വരുന്നത്. അങ്ങനെ അനിയെ കണ്ടതും ആദർശ്, ആ നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഓ, കവിത എഴുതുമായിരിക്കൂലേ, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ കവിത എഴുതാനായിട്ട്. നിരാശ കാമുകൻ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞു, ഉം ഏട്ടന് തുടങ്ങി. ഏട്ടൻ ഇത് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ. അതെ, എനിക്ക് കവിത എഴുതാൻ ഒരുപാട് കാരണമുണ്ട്. കാരണം ഞാൻ അത്രയ്ക്കും വിഷമഘട്ടങ്ങളിലൂടെയാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്. നിനക്ക് എന്താടാ പ്രശ്നം ഇരിക്കുന്നത്? അതൊക്കെ പോട്ടെ, അതൊന്നും ഇപ്പൊ സംസാരിക്കണ്ട. നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് നിനക്ക് ഭയങ്കര സങ്കടമായിരുന്നല്ലോ. ഇത് പിടിച്ചേ, ഇതേ ഒരു വാച്ച ഞാൻ നിനക്ക് മേടിച്ചതാ, നല്ലൊരു വാച്ച, നല്ല കമ്പനിയുടെ വാച്ച. ഇത് നിനക്ക് ഇഷ്ടമായോ നോക്കിയേ. ഉം, എനിക്കിപ്പോ സമ്മാനമായിട്ട് വാച്ചൊന്നും അല്ല വേണ്ടത്. ആദർശേട്ടന് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്റെ ജീവിതം ഒന്ന് സെറ്റാക്കിത്താ. ആ അനാമിക എന്ന് പറഞ്ഞ ഭൂതനെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് അടിച്ചോടിച്ചതാ. ഇത് കേട്ട് നമ്മുടെ ആദർശ്, എന്താടാ നീ പറയുന്നത്? അനാമിക എന്ന് പറയുന്ന ഭൂതമോ? പിന്നെ അവള് ഭൂതമല്ലാതെ എന്താ, അവളെന്താ കന്യാമറിയോ? ഏ ദേ ഞാനൊരു കാര്യം പറയാം നയനേടത്തി, ഈ ആദർശേട്ടനെ ആളത്രയ്ക്ക് ശരിയൊന്നുമല്ല. ആദർശേട്ടന് മുമ്പിൽ പ്രൂഫ് സഹിതം ഞാൻ കൊണ്ടുപോയി അവളുടെ കള്ളത്തരം കാണിച്ചു കൊടുത്തിട്ടും ആദർശേട്ടൻ അവളുടെ സൈഡാ നിൽക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അനിയന്റെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്താ ആദർശേട്ടാ? അത് പിന്നെ ദേ നിനക്കിപ്പൊ ഇങ്ങനെയൊക്കെ തോന്നും, അതൊക്കെ നീ മാച്ചു കളഞ്ഞേരെ. നിന്റെ കൺമുമ്പില് ഇപ്പം ജീവിതം ഇങ്ങനെ വിടർന്ന് കിടക്കാണ്. അതിലങ്ങോട്ടോടാം ഇങ്ങോട്ടോടാം നേരെ ഓടാം, പക്ഷെ നീ ഓടാൻ പാടില്ല. നിന്നെ ഇപ്പം വിവാഹം കഴിച്ചിരിക്കുന്ന അനാമികയാണ്, നിന്റെ ഭാര്യ അനാമികയാണ്. അവൾ ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണ്. നീ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അത് തിരുത്തുവാനുള്ള ഒരിതും റൈറ്റ്സും നിനക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവളുടെ കൂടെ നിൽക്കുന്നത്. ഉം ആദർശേട്ടൻ പറയുന്ന കേട്ടോ നയനേടത്തി, എന്റെ ജീവിതം എങ്ങനെ സ്പോയിലായാലും ആർക്കും ഒരു പ്രശ്നമില്ലെന്ന്. അല്ല, ഞാന് നന്ദുവും തമ്മില് മിണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ആർക്കും ഇഷ്ടമല്ലല്ലോ. ഞങ്ങൾ തമ്മിൽ അടുക്കുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ. ഞങ്ങൾ പരമാവധി ഇപ്പം അടുക്കാറുമില്ല. ഓ അങ്ങനെയാണോ? അല്ല, നീ ക്യാമ്പിലേക്ക് ഫോൺ വിളിക്കാറില്ലേ? നന്ദുവിനെ വിളിച്ച് ശല്യം ചെയ്യാറില്ലേ? അപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ വിളിക്കാറൊന്നുമില്ല. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, ഓ വിളിക്കാറില്ലത്രേ. പിന്നെ ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാമോ ആദർശേട്ടാ, ഒരു കള്ളം പോലും എന്നോട് പറഞ്ഞിരുന്നില്ല. എൻ്റെ അനിയത്തി. പക്ഷെ അനിയുടെ കാര്യം വന്നപ്പോൾ മാത്രം നേരെ തലതിരിച്ചാണ്. അവള് കള്ളം മാത്രമേ പറയത്തുള്ളൂ. ഇവള് വിളിച്ചോ ഇവൻ വിളിച്ചോ എന്ന് ചോദിച്ചാൽ അവള് പറയും വിളിച്ചില്ലെന്ന്, ശല്യം ചെയ്യുന്നില്ലെന്ന്. പക്ഷെ നമ്മക്കറിയാലോ കാര്യങ്ങളൊക്കെ. അല്ല നയനയെടുത്തി, ഞാൻ പറഞ്ഞതിന് ആദ്യം മറുപടി പറ. ഞാൻ അനാമികയുടെ പ്രൂഫ് സഹിതം കാണിച്ചു കൊടുത്തു. അറിയാമോ ഏടത്തിക്ക്? ഏടത്തി, ഞാനിത് വെറുതെ കൊണ്ട് കാണിച്ചു കൊടുത്തതൊന്നുമല്ല. നന്ദുവിന്റെ കൂട്ടുകാര് അറിയാലോ രതീഷിനെയൊക്കെ, അവന്മാരാ എന്നെ ഇത് വിളിച്ച് കാണിച്ചു തന്നത്, അല്ലാതെ ഇത് മോർഫിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല എന്ന് പറഞ്ഞപ്പോ നയന പറഞ്ഞു, അത് പിന്നെ ഇപ്പൊ ഇതുപോലെ പല മോർഫിങ്ങുകളിലുള്ള ഫോട്ടോകളൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലോ, ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കലൊക്കെ സിമ്പിളാന്നേ. ആഹാ, അപ്പം എന്താ നയനടുത്തിയും പറഞ്ഞു വരുന്നത്? ഞാൻ വെറുതെ ഉണ്ടാക്കി വെച്ച ഒരു പിക്ചറാണ് കൊണ്ട് കാണിച്ചതെന്നാണോ, വീഡിയോ ആണ് കൊണ്ട് കാണിച്ചതെന്നാണോ? ഒരിക്കലും അതല്ല. അതൊന്ന് മനസ്സിലാക്ക്, ഇനി ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഇല്ലെങ്കിലേ ഞാൻ ബലൂൺ പൊട്ടുന്നത് പോലെ വീർത്ത് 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 മനസ്സിലെ സങ്കടങ്ങളെല്ലാം ഒതുക്കി ലാസ്റ്റ് പൊട്ടിത്തെറിക്കും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ദേ ഈ വാച്ച് ഇട്ടേടാ എന്നും പറഞ്ഞ് ആദർശ് ആ വാച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ആഹാ, നന്നായിട്ടുണ്ടല്ലോ വാച്ച്. ഉം, വാച്ചൊക്കെ നന്നായിട്ടുണ്ട്. ദേ ആദർശേട്ടാ, എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കാതെ ഇങ്ങനെ ഓരോ സമ്മാനം തന്നു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാവുമെന്ന് ആദർശേട്ടൻ കരുതുന്നുണ്ടെങ്കിലേ അത് വെറുതെയാ. ദേ എനിക്കിപ്പം ഈ സമ്മാനമൊന്നും അല്ല വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ആ ഡിവോഴ്സ് ഒന്ന് എങ്ങനെയെങ്കിലും ശരിയാക്കിത്താ. എനിക്ക് വയ്യ, മടുത്തു. അവളുടെ കൂടെ ജീവിച്ച് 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 എൻ്റെ ജീവിതം തീരും. കാല് പിടിക്ക എന്നൊക്കെ പറഞ്ഞപ്പം നീ ഇപ്പം മനസ്സമാധാനമായിട്ടിരിക്കുക, അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളല്ലേ. ദേ നിന്റെ ഭാര്യ ഇപ്പം അനാമിക തന്നെയാണ്. അത് മാറ്റി തിരുത്താനോ കുറിക്കാനോ ഒന്നും ഇവിടെ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പോകാൻ നോക്ക്. ഉം, ഞാൻ പൊക്കോളാം ഞാൻ പൊക്കോളാം, എൻ്റെ ഫീലിങ്സ് ആർക്കും അറിയണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിൻ്റെ ആ ക്യാമ്പാണ്. ആ ക്യാമ്പിൽ ആ ട്രെയിനർ ഇട്ട് നമ്മുടെ നന്ദുവിനെ വട്ടം ചുറ്റിക്കാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനെ കൊണ്ട് മാത്രം പ്രത്യേകമായിട്ട് പുഷപ്പെടുപ്പിക്കുന്നു. അതുപോലെ തന്നെ ഓരോ പണിഷ്മെന്റ് കൊടുക്കുന്നു. ഇതിന്റെ കൂടെ നന്ദുവിന്റെ കൂട്ടുകാരി കണ്ടിട്ട് കൂട്ടുകാരിക്ക് ചൊറിഞ്ഞു കയറുക. കൂട്ടുകാരിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇയാളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇയാൾക്ക് മനസ്സിലാവുകയാണ് ഈ കൂട്ടുകാരി നന്ദുവിന്റെ സൈഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാരിക്കും കുറച്ച് പണികളൊക്കെ കൊടുക്കുകയാണ്. നീ ഒരു പത്ത് റൗണ്ട് ഓടിയിട്ട് വാ, നീ ഭയങ്കരമായിട്ടും കൂട്ടാണല്ലോ അവളുമായിട്ട്, അതുകൊണ്ട് അവൾക്ക് മാത്രം പോരാ പണിഷ്മെന്റ്, നിനക്കും വേണം എന്ന് പറഞ്ഞ അയാള് ട്രെയിനർ ഒരു പത്ത് പന്ത്രണ്ട് തവണ ആ റൗണ്ട് ചുറ്റും ഓടിക്കുകയാണ് ആ പെങ്കൊച്ചിനെ. നമ്മുടെ നന്ദുവിനെ കൊണ്ട് പുഷപ്പെടുപ്പിക്കുന്നു. എന്നിട്ട് ആ പുഷപ്പെടുത്ത ഫോട്ടോ പിടിച്ചിട്ട് നേരെ വേണുവിന് അയച്ചു കൊടുക്കുന്നു. ഏതായാലും വേണു ഇത് കണ്ടതും ഭയങ്കര സന്തോഷത്തോടുകൂടി രേവതി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രേവതിനെ വിളിച്ച് കാണിക്കാം. അപ്പൊ നമ്മുടെ അനാമികയും വന്നു. അനാമികയാണെങ്കിൽ എന്താ അച്ഛാ, ദേ മോളെ ഇങ്ങ് വന്നേ, മോക്കൊരു സന്തോഷ വാർത്തയുണ്ട്, ഇതൊന്ന് കണ്ടു നോക്കിക്കേ എന്ന് പറഞ്ഞ് അതൊക്കെ അങ്ങ് കാണിക്കാണ് കേട്ടോ. അയ്യോ, ഇതിൽ പരം സന്തോഷം ഇനി അനാമികയ്ക്ക് വല്ലതും ഉണ്ടോ? അനാമിക ഇത് കണ്ടതും ഓ സത്യം പറയാലോ, ഇതൊക്കെ കാണുമ്പോ മനസ്സിനൊരു കുളിർമയാച്ചാ. നമ്മൾ വീട്ടിൽ കിടന്ന് വീർപ്പുമുട്ടൽ അനുഭവിക്കുമ്പോ ഇതൊക്കെ കാണുമ്പോഴാ കുറച്ച് സന്തോഷമാകുന്നത്. അവള് അനുഭവിക്കുന്നത് കണ്ടില്ലേ മോളെ, ജീവിച്ചിരുന്നു കൊണ്ട് ചത്തുപോവാന്നൊക്കെ കേട്ടിട്ടില്ലേ, ജീവിച്ചിരിക്കുന്നവരെ കൊല്ലുക എന്ന് കേട്ടിട്ടില്ലേ, അതും ജീവനോടെ. ആ അത് തന്നെയാണ് അത് ഈ കാണുന്നത്. ഇവളിപ്പം ജീവനോടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ പുഷപ്പൊക്കെ ഒരു നൂറെണ്ണം ഒരുമിച്ച് എടുക്കാൻ പറഞ്ഞാല് അവള് അവൾ എന്ത് ചെയ്യും? അവള് മിക്കവാറും മടുത്ത് തോറ്റോടി ഇങ്ങോട്ടേക്ക് വരും. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവള് പോലീസ് യൂണിഫോം ഇടാൻ പോകുന്നില്ല. അവള് തോറ്റു തുന്നം പാടി അവളുടെ പ്രതീക്ഷയെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ കാഴ്ചവട്ടിൽ വരും. അതിനാണല്ലോ ഈ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്. ആ അച്ഛാ, ഈ വീഡിയോ എനിക്കൊന്ന് സെൻഡ് ചെയ്ത്, ഞാനേ ഇത് അനിയൊന്ന് കാണിക്കട്ടെ, അവനെ കുറച്ച് ചൊടിപ്പിക്കാനുണ്ട്. അവനുണ്ടല്ലോ ഇതൊക്കെ കണ്ടിട്ടേ അങ്ങോട്ട് വിഷമിക്കട്ടെ. അയ്യോ മോളെ, അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ, മോള് ഇതൊന്നും പുറത്തു വിടരുത്, അറിയാലോ ഇതെങ്ങാണം അവിടെ നിന്ന് പുറത്തു വന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ, ട്രെയിനിങ് ക്യാമ്പിലെ എന്തെങ്കിലും കാര്യം പുറത്തു വിട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. പിന്നെ അയാളുടെ തൊപ്പി തെറിക്കും, പിന്നെ അയാൾ മര്യാദയ്ക്ക് ഇരിക്കുന്നു തോന്നുന്നുണ്ടോ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഇതിപ്പോ തൽക്കാലം ആരെയും അറിയിക്കണ്ട. അച്ഛാ അത് പിന്നെ ഇത് കണ്ടപ്പോഴ കണ്ടപ്പോഴത്തേക്ക് ഒരു സമാധാനവും ഇല്ല. ആ അനിയുടെ അഹങ്കാരം നിർത്താനേ ഇത് ആവശ്യമാണ്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ദേ മോളെ ഇത് വെളിയിൽ പോവരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ അനാമികയല്ലേ സാധനം, എടുത്ത് ചാടിയല്ലേ ഓരോന്ന് ചെയ്യാറുള്ളൂ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയും ആദർശിനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നയനയും ആദർശും ചന്തുമോളെ കുറിച്ച് തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ചന്തുമോളുടെ ഓരോ കാര്യങ്ങൾ പറയുക. അങ്ങനെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അഭി എനിക്ക് ചെറിയ സംശയമുണ്ട്. അവനാണെങ്കിൽ ഇന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ അവ അവന്റെ മുഖത്തിന്റെ ആ ഭാവമാറ്റം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സംശയം തോന്നുന്നു ആദർശേട്ടാ. അങ്ങനെ അഭിനെ മാത്രം സംശയിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും കിരൺ പറഞ്ഞതുപോലെ നമുക്ക് ഉടനെ തന്നെ ഒരു ഡി എൻ എ എടുക്കണം, എടുത്തേ മതിയാവൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. പിന്നെ ആദർശ് പറയുന്നത് അനിയുടെ കാര്യം, അനിയെ എങ്ങനെയെങ്കിലും ഉപദേശിച്ച് നന്നാക്കണം. ഉം നമ്മൾ ഒരുപാട് ഉപദേശിച്ചതല്ലേ, നമ്മൾ മാത്രമാണോ? അതുപോലെ ആദർശേട്ടന്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, എന്നിട്ടൊന്നും അവന് അനാമിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഉം തിരിച്ച് അവക്കും സ്നേഹമില്ല. അതാ അതാ നയനെ കുഴപ്പം. അല്ല, സ്നേഹിച്ചാലേ അനിയുടെ മനസ്സ് പെട്ടെന്ന് മാറും, അതെനിക്കറിയാം. അതാ ബുദ്ധി ഉറയ്ക്കാത്ത പെണ്ണിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഉം അതിലുപരി അവളുടെ അച്ഛനും അമ്മയും ഏറ്റവും വലിയ കുഴപ്പം നയന. വെറും പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന ഒരുത്തനാ അവളുടെ അച്ഛന്. ഈ പറയുന്നത് പോലെ അവർക്ക് സ്വത്തും കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അവർക്ക് തുണയായിട്ട് നിൽക്കുന്നത് അവരുടെ നാവ് തന്നെ, അല്ലാതെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും അല്ല. സത്യം പറയാലോ നയന, വലിയൊരു അബദ്ധം നമുക്ക് പറ്റിയിരിക്കുന്നത്. ഉം അതെ ആദർശേട്ടാ, വലിയൊരു അബദ്ധം തന്നെയാ. എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്വത്തും പണമൊന്നും ഇല്ലെങ്കിലും സംസ്കാരമുള്ള പെണ്ണായിരുന്നുവെങ്കിൽ എനിക്കൊരു ടെൻഷനും ഉണ്ടാവില്ലായിരുന്നു. അവന്റെ ജീവിതം ഇങ്ങനെ സ്പോയിലായി പോവില്ലായിരുന്നു. ആ മുത്തശ്ശൻ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പം അവര് തമ്മിൽ തല്ലി പിരിയുന്നത് സഹിക്കാനായിട്ട് മുത്തശ്ശന് പറ്റില്ല. ഏതായാലും അവരെ തമ്മിൽ പറഞ്ഞ് എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ജീവിക്കാൻ പറയണം. ഉം എനിക്കനിയെ ഉപദേശിക്കുന്നതിൽ പരിമിതികളില്ല ആദർശേട്ടാ. പക്ഷെ നന്ദുവിനോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട് അനി വിളിച്ചാൽ പോലും എടുക്കരുത് എന്ന്. അത് അവള് അനുസരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും ഈ കാര്യമൊക്കെ ഓർത്തിട്ട് നമ്മുടെ ആദർശിന് ഭയങ്കര ടെൻഷനൊക്കെ തന്നെയാണ്. സ്വന്തം അനിയനാണല്ലോ അനി. അപ്പം അവരുടെ ജീവിതം മാത്രം ഇങ്ങനെ തകർ തകർന്നു പോകുന്നത് കാണുമ്പം ആദർശിനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഈ ഒരു സീന് കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രമോ വിശേഷം ചെയ്യുന്നതല്ലായിരിക്കും. നമ്മൾ ഞായറാഴ്ച നമ്മളങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നാളത്തെ പ്രമോ വിശേഷം ചെയ്യുന്നതല്ല, നെക്സ്റ്റ് വീക്ക് പ്രമോ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ അതിൽ നാളത്തെ വിശേഷമൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. സൺഡേ അല്ലേ, നമുക്ക് കുറച്ച് യാത്രകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ടൈം കിട്ടത്തില്ല. അതാണ് ഞാൻ ഇന്ന് വിശേഷം ചെയ്യാത്തത്. പിന്നെ വൈകിട്ട് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷവുമായിട്ട് നമുക്കിനി കാണാം കേട്ടോ. പിന്നെ നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോമതിയുടെയും ബാലന്റെയും പ്രമോ വിശേഷവും ഇന്നത്തെ ഫുൾ വിശേഷവും ഒക്കെ ആയിട്ട് നമ്മുടെ റിയൽ സ്റ്റോറിയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.